നമ്മളൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്ന അനേകം മുഖങ്ങൾ ഇന്ന് നമ്മുടെ കൂടെയില്ല അല്ലേ? ഈ ഒരു സമയം വരെ നമ്മൾ എത്രയധികം ആൾക്കാരെ പരിചയപ്പെട്ടു. എന്നെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ അതിലൊരു കാൽ ഭാഗത്തോളം ആൾക്കാർ എന്നെ വിട്ട് എത്രയോ ദൂരത്തേക്ക്, ഒരിക്കലും തിരിച്ചു വരാത്ത അത്രയും ദൂരത്തേക്ക് പോയി കഴിഞ്ഞു. ഈ ഒരു സംഖ്യ ഓരോരുത്തരുടെ ജീവിതത്തിലും മാറിക്കൊണ്ടിരിക്കും. പലരുടെയും വേർപാട് നമുക്കങ്ങനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റൂല. ചിലരുടെ വേർപാട് നമുക്ക് മറക്കാനേ പറ്റൂല. നമുക്ക് എപ്പോഴും തണലായിട്ട് നിന്ന ഒരാൾ ഇല്ലാണ്ടാവുമ്പോഴാണ് നമുക്ക് വലിയൊരു ശൂന്യത തോന്നുന്നത്. ആ ഒരു നിമിഷത്തിലായിരിക്കും നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കും. ആ ഒരു സമയത്ത് അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടി പരിഗണന നമ്മൾ കൊടുക്കണമായിരുന്നു, അവരായിട്ട് കുറച്ചുകൂടി സമയം നമ്മൾ ചെലവഴിക്കണമായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തൊക്കെ കൂട്ടിപ്പോകണം, എന്തിന് അവരൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മളൊക്കെ ഒരുപാട് പരിമിതികളുള്ള ആൾക്കാരാണ്. എങ്ങനെ ഇങ്ങോട്ട് വന്നത്, എന്തിനാ ഇങ്ങോട്ട് വന്നത്, എങ്ങോട്ടാ നമ്മൾ പോകുന്നത് ഒന്നും നമുക്കറിയില്ല. ആകെ നമുക്ക് കയ്യിലുള്ളത് ഈ ഒരു നിമിഷം മാത്രം. പക്ഷേ സമാധാനിക്കാൻ ചിലതും നമുക്ക് ഇപ്പോഴും ഉണ്ട്. കാരണം നമുക്ക് വേണ്ടപ്പെട്ട ചിലതൊന്നും ഇപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ കണ്ണുള്ളേരെ നമ്മൾ കണ്ണിന്റെ വില മനസ്സിലാക്കുകയില്ല, കണ്ണിന് വില കൊടുക്കുകയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴാർക്കും ഒന്നിനും സമയമില്ല. ഒന്ന് സംസാരിക്കാൻ സമയമില്ല, ചിരിക്കാൻ സമയമില്ല, എന്തിന് ആ ഫോണിന്റെ സ്ക്രീനിൽ നിന്ന് കണ്ണെടുത്ത് ഒപ്പരമുള്ള ആളെ ഒന്ന് നോക്കാൻ സമയമില്ല. എല്ലാവർക്കും എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള വലിയ പരിചയമൊന്നുമില്ലാത്ത ആൾക്കാരുടെ സന്തോഷവും വിഷമവും പ്രശ്നങ്ങളും എല്ലാം അറിയണം. പക്ഷെ അതേസമയം നമ്മളെ അച്ഛനും അമ്മയും ചിലപ്പോൾ അടുത്തുണ്ടാവും. അവർക്ക് എന്തെങ്കിലും വേദനയുണ്ടോ, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെ അവരൊന്ന് ചായ കുടിച്ചോ, അങ്ങനെയുള്ള കാര്യമൊന്നും ചോദിക്കാൻ വലിയ താല്പര്യമില്ലായിരിക്കും. പിന്നെ നമ്മൾ അവരെ പറ്റി ആലോചിക്കും. എപ്പോഴാ അവരെല്ലാം നമ്മളെടുക്കുന്ന വിട്ടു പോയതിന് ശേഷം ഇനി അവർ നമ്മളെ കൂടെ ഇല്ലല്ലോ, അവരുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അവരില്ലല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കും നമ്മൾ. അല്ലെങ്കിലും മനുഷ്യന്മാർക്കെല്ലാം ഉള്ളത് കാണാനൊന്നും കണ്ണില്ല. ഇല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് വിഷമിക്കാനും കരയാനും മാത്രമല്ലേ സമയമുള്ളൂ. കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ കർക്കിടകവാവല്ലേ, അപ്പോൾ ആത്ത് വെച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ ജീവനുള്ളിടത്തോളം കാലം അവരെ സ്നേഹിക്കാണ്ടും പരിഗണിക്കാണ്ടും അവർക്ക് വേണ്ടതൊന്നും കൊടുക്കാണ്ടും പിന്നെ മരിച്ചു പോയതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനോട് കൊണ്ട് എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല. എന്തായാലും ജീവിക്കുന്നിടത്തോളം കാലം ചെയ്യുന്നത്രയായാലും എന്തായാലും വരില്ലല്ലോ. കൂടെയുള്ളതെല്ലാം നഷ്ടപ്പെട്ട് അതിനെപ്പറ്റിയിട്ട് കരഞ്ഞുകൊണ്ട് ഒരർത്ഥവുമില്ല. നാളെ നമ്മളെ അവസാന നിമിഷം മരണക്കിടക്കയിൽ കിടന്നിട്ട് പിറകോട്ട് ആലോചിക്കുമ്പോൾ ഒരു മൂല്യവും ഇല്ലാത്ത ആളാണോ നമ്മളെന്ന് ആലോചിച്ചിട്ട് വിഷമിക്കാനുള്ള ഇട ആർക്കും വരാണ്ടിരിക്കട്ടെ. അതുപോലെ ഈ ചെറിയ ജീവിതത്തിൽ പകയും വാശിയും ദേഷ്യമൊക്കെ മറന്ന് കൂടെയുള്ള ആൾക്കാർക്ക് സ്നേഹം അത് പ്രകടമായ രീതിയിൽ തന്നെ കൊടുക്കാനും വാങ്ങാനും ജീവിതത്തിലുള്ള അർത്ഥം ഉണ്ടാക്കാനും എല്ലാവർക്കും പറ്റട്ടെ. അപ്പം അത്രയേ ഉള്ളൂ.